മോഡിഫൈഡ് വടകര, അതാണ് ഞങ്ങളുടെ മുദ്രാവാക്യം. അങ്കച്ചുരികയിൽ പുരണ്ട ചോര കൊണ്ട് ചരിത്രം രചിച്ച നാടാണിത്. ഇവിടുന്ന് തിരഞ്ഞെടുക്കപ്പെട്ട് കഴിഞ്ഞാൽ പ്രഥമ പരിഗണന കളരിപ്പയറ്റിന് വേണ്ടിയിട്ടുള്ള ഒരു യൂണിവേഴ്സിറ്റി ഞങ്ങൾ ആരംഭിക്കും. ഇന്ന് കാണുന്ന ജീവിത നിലവാരമായിരിക്കില്ല ഈ മത്സ്യത്തൊഴിലാളികൾക്ക്. അവരുടെ മത്സ്യ മേഖലയുടെ മുഖച്ഛായ മാറ്റുന്ന തരത്തിലുള്ള മിനി ഗോവ എന്ന് പോകണം. മിനി ഗോവ കണ്ടാൽ നമ്മുടെ ഗോവ ഒന്നുമല്ല. അപ്പം ഇതൊന്നും അല്ല വടകര. എൻ്റെ വടകര ഇങ്ങനെ ആവേണ്ട ഒരു സ്ഥലമല്ല. അതാണ് വടകരക്കാർക്ക് ഞാൻ കൊടുക്കുന്ന, എൻ ഡി എ കൊടുക്കുന്ന ഉറപ്പ്.
ഈ അഭിപ്രായ സർവേകളിലെല്ലാം നരേന്ദ്രമോദി സർക്കാർ തന്നെ വീണ്ടും അധികാരത്തിൽ വരുമെന്നാണ് പറയുന്നത്. അങ്ങനെ നോക്കുമ്പോൾ ആ, വടകരയിൽ നിന്ന് താങ്കൾ എം പി ആയി ജയിച്ചാൽ ആ, എന്താണ് ചെയ്യാൻ പോകുന്ന വികസന ആ, സാധ്യതകൾ, എന്തൊക്കെയാണ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്?
എൻ്റെ നാട് കടത്തനാടാണ്. കടത്തനാട് കളരിപ്പയറ്റിൻ്റെ നാടാണ്. ശരിക്കും പറയുകയാണെങ്കിൽ അങ്കച്ചുരികയിൽ പുരണ്ട ചോര കൊണ്ട് ചരിത്രം രചിച്ച നാടാണിത്. ഉണ്ണിയാർച്ചയുടെ, തച്ചോളി ഒതേനൻ്റെ, തച്ചോളി മാണിക്കോത്ത് തറവാടൊക്കെ ഇപ്പോഴും ഉണ്ട്. ഏഹ് മീനാക്ഷി ഗുരുക്കൾ അല്ലേ, ആ പാരമ്പര്യം നിലനിർത്തുന്ന മീനാക്ഷി ഗുരുക്കൾ. മീനാക്ഷി ഗുരുക്കളെയൊന്നും ആദരിക്കാൻ ആരും ഉണ്ടായിരുന്നില്ല. കളരിപ്പയറ്റിനോട് തികഞ്ഞ നിഷേധാത്മകമായിട്ടുള്ള സമീപനമാണ് സമീപനമാണ്. ശരിക്കും കളരി ഉണ്ടല്ലോ, കളരി ആയോധന കല എന്നതിനപ്പുറത്ത് കളരിയിലൂടെയുള്ള വൈദ്യം, വൈദ്യ കളരിയിലുള്ള വൈദ്യം ഒരുപാട് പഠന വിഷയമാകേണ്ടതാണ്. വിദേശികൾ പോലും വടകരയിൽ വന്ന് കളരി പഠിച്ചു പോവുകയാണ്. ഈ കളരിപ്പയറ്റിനെ പ്രോത്സാഹിപ്പിക്കാൻ വേണ്ടി പഠിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു പദ്ധതിയുമില്ല. ശരിക്കും എൻ ഡി എ ഞാൻ ഇവിടുന്ന് തിരഞ്ഞെടുക്കപ്പെട്ട് കഴിഞ്ഞാൽ പ്രഥമ പരിഗണന കളരിപ്പയറ്റിന് വേണ്ടിയിട്ടുള്ള ഒരു യൂണിവേഴ്സിറ്റി ഞങ്ങൾ ആരംഭിക്കും. അത് വടകരയുടെ ആവശ്യമാണത്, കേരളത്തിൻ്റെ ആവശ്യമാണത്, ലോകത്തിൻ്റെ ആവശ്യമാണ്. നമ്മുടെ പാരമ്പര്യത്തെ ലോകത്തിന് പകർന്നു കൊടുക്കാൻ സാധിക്കണ്ടേ? കളരിപ്പയറ്റിന് എത്രയോ കാലമായി ആവശ്യപ്പെടുന്നതാണ്, ആരും അതിന് തിരിഞ്ഞു നോക്കിയിട്ടില്ല. കളരിപ്പയറ്റ് യൂണിവേഴ്സിറ്റി വേണം. മറ്റ് മറ്റൊന്ന്, മത്സ്യമേഖലയെ സംബന്ധിച്ചിടത്തോളം മത്സ്യമേഖലയിൽ നല്ല ഒരുപാട് മത്സ്യ എന്താണ് സമ്പത്തുണ്ട മേഖലയാണ്. പക്ഷേ ഇതൊന്നും തന്നെ കയറ്റുമതി ചെയ്യാൻ സാധിക്കുന്നില്ല. ഒന്ന് മത്സ്യം, ഇപ്പം ലക്ഷദ്വീപിലൊക്കെ ട്യൂണ മത്സ്യത്തിന് വേണ്ടിയിട്ടുള്ള സമഗ്ര പദ്ധതി ഉണ്ടാക്കിയിട്ടുണ്ട്. ട്യൂണ മത്സ്യം കയറ്റുമതി ചെയ്യുന്നു. അതുപോലെ വടകരയിലുള്ള മത്സ്യസമ്പത്തിനെ വിദേശ രാജ്യങ്ങളിലേക്ക് കയറ്റുമതി ചെയ്യാൻ ആവശ്യമായിട്ടുള്ള സമഗ്രമായ പദ്ധതി വടകരയിൽ നടപ്പിലാക്കും. ഒരു സംശയവും വേണ്ട. ഇന്ന് കാണുന്ന ജീവിത നിലവാരമായിരിക്കില്ല ഈ മത്സ്യത്തൊഴിലാളികൾക്ക്. അവരുടെ മത്സ്യ മേഖലയുടെ മുഖച്ഛായ മാറ്റുന്ന തരത്തിലുള്ള വാല്യൂ അഡീഷൻ അത്തരം പദ്ധതികൾ കൊണ്ടുവരാൻ ഞങ്ങൾക്ക് സാധിക്കും. അങ്ങനെ സമഗ്രമായിട്ടുള്ള മോഡിഫൈഡ് വടകര, അതാണ് ഞങ്ങളുടെ മുദ്രാവാക്യം. ടൂറിസം മേഖലയെ പറ്റി പറയുകയാണെങ്കിൽ വടകരയുടെ ടൂറിസം സാധ്യതകൾ അനന്തമാണ്.
വ- ഒ- വട കാപ്പാട് ബീച്ച് വടകര പാർലമെൻറ്റ് മണ്ഡലത്തിലാണ്. കാപ്പാട് ബീച്ച് തുടങ്ങി നമുക്ക് നോക്കിയാൽ അത് കഴിഞ്ഞ് Thikkodi beach, Thikkodi beach driving ബീച്ചാണ്. നമുക്ക് എത്രയോ കിലോമീറ്ററുകളോളം കാറും വണ്ടികളും എല്ലാം ഓടിച്ച് ഡ്ര- ബീച്ചിലൂടെ ഓടിക്കാൻ സാധിക്കും. കേരളത്തിലെ പല ബീച്ചുകളിലും ഡ്രൈവിംഗ് സാധ്യമല്ല. ആ ബീച്ച് കഴിഞ്ഞാൽ നമുക്ക് പയ്യോളി ബീച്ചുണ്ട്. അത് കഴിഞ്ഞാൽ മിനി ഗോവ എന്ന് പറയുന്ന സ്ഥലമുണ്ട്. ഇപ്പോൾ ഗോവ എന്ന് പറയുന്ന ഒരു ഒരു സംസ്ഥാനം, അവിടുത്തെ ഡെവലപ്മെൻറ്റ് മുഴുവൻ, അവിടുത്തെ സാമ്പത്തികം മുഴുവൻ ആശ്രയിച്ചിരിക്കുന്നത് അവിടുത്തെ ടൂറിസത്തിനെ ആ, ആ, പിന്നെ ആശ്രയിച്ചിട്ടാണ്. അതിനേക്കാൾ സാധ്യതയുള്ള പ്രദേശമാണ് മിനി ഗോവ. മിനി ഗോവ എന്ന് പോകണം. മിനി ഗോവ കണ്ടാൽ നമ്മുടെ ഗോവ ഒന്നുമല്ല, അതാണ് സത്യം. വടകരയിൽ നിന്ന് ഏതാനും കിലോമീറ്റർ മാത്രം, വിരലിൽ എണ്ണാവുന്ന കിലോമീറ്റർ, രണ്ടോ മൂന്നോ കിലോമീറ്റർ മാറിക്കഴിഞ്ഞാൽ മിനി ഗോവയായി. മിനി ഗോവയുടെ സാധ്യതകൾ ഉപയോഗപ്പെടുത്തിയിട്ടില്ല. അത് കഴിഞ്ഞാൽ സാൻഡ് ബാങ്ക്സ് എന്ന് പറയുന്ന സ്ഥലമുണ്ട്. നമുക്ക് കടലിൽ നിന്ന് ഒരു പത്ത് പതിനഞ്ച് കിലോമീറ്റർ ആ, കടലിന് പുറം കടലിലേക്ക് പോയി കഴിഞ്ഞാൽ വെള്ളിയാങ്കൽ എന്ന് പറയുന്നൊരു പ്രദേശമുണ്ട്. വെള്ളിയാങ്കൽ വെച്ചാൽ വലിയ ഇപ്പം നമ്മുടെ മ- ആ, മു- മു- മുകുന്ദൻ സാർ, മ- പ്രധാ നമ്മുടെ എഴുത്തുകാരൻ മുകുന്ദൻ സാറൊക്കെ അദ്ദേഹത്തിൻ്റെ കഥയിലൊക്കെ പ്രതിപാദിച്ചിട്ടുള്ള വെള്ളിയാങ്കല്ല്, ഈ ആത്മാക്കൾ തുമ്പികളായി പ- പറന്ന് കളിക്കുന്ന സ- അവിടെ പുനർജനിക്കും, അവിടെ തുമ്പികളായി പറന്ന് കളിക്കുന്നൊക്കെയാണ് അദ്ദേഹം പറഞ്ഞിരിക്കുന്നത്. ആ വെള്ളിയാങ്കല്ല്, ആ വെള്ളിയാങ്കല്ലിലേക്കൊക്കെയുള്ള ടൂറിസം ഉപയോഗപ്പെടുത്തിയാലുണ്ടല്ലോ വടകരയുടെ മുഖച്ഛായ മാറും. ഇതൊന്നും അല്ല വടകര. എൻ്റെ വടകര ഇങ്ങനെ ആവേണ്ട ഒരു സ്ഥലമല്ല. പക്ഷെ ഒന്നും ചെയ്തിട്ടില്ല. തലശ്ശേരിയെ സംബന്ധിച്ചിടത്തോളം തലശ്ശേരിയിലൊക്കെ വലിയ സാധ്യതയുണ്ട്. വ- വാഴ വാഴമല എന്ന് പറയുന്ന പ്രദേശം, അതുപോലെ വടകരയുടെ മുത്തപ്പൻ മല, ഇതൊക്കെ ഭയങ്കര ഏറ്റവും ബ്യൂട്ടിഫുൾ ആയിട്ട് സൺസെറ്റ് കാണാൻ പറ്റുന്ന സ്ഥലമാണ്. പക്ഷെ ഒന്നും ഉപയോഗപ്പെടുത്തിയിട്ടില്ല. അതുകൊണ്ട് ഒരുപക്ഷെ ആയിരക്കണക്കിന് പേർക്ക്, ചെറുപ്പക്കാർക്ക് തൊഴിലവസരങ്ങൾ തുറന്നു കൊടുക്കാൻ പറ്റുന്നൊരു മേഖലയാണ് ഈ ടൂറിസം മേഖല. ഒന്നും ചെയ്തിട്ടില്ല. വടകര അടിമുടി മാറണം. വടകര ഇങ്ങനെയല്ല. വടകരയുടെ ടൂറിസം സാധ്യതകൾ ഉപയോഗപ്പെടുത്തണം. ലോകത്തിൻ്റെ നാനാഭാഗങ്ങളിൽ നിന്നും ടൂറിസ്റ്റുകൾ വടകരയിലേക്ക് ഒഴുകിയെത്തണം. ഒരു സംശയവും വേണ്ട, ഒഴുകിയെത്തും. അതിനുള്ള സാധ്യതകൾ വടകരയിലുണ്ട്. വടകരയുള്ള മത്സ്യ മത്സ്യ മേഖലയെ സംബന്ധിച്ചിടത്തോളം ഒരുപാട് പദ്ധതികൾ നടപ്പിലാക്കാനുണ്ട്. അവിടെ ഹാർബറുകളുടെ നിർമ്മാണം പൂർത്തീകരിക്കാനായി ഒരുപാട് ഹാർബറുകളുടെ നിർമ്മാണം ആ, ഉണ്ടാ ഹാർബറുകൾ വരേണ്ടതുണ്ട്. അതുപോലെ പുലിമുട്ടുകളുടെ നിർമ്മാണം ആവശ്യമുണ്ട്. അപ്പോൾ ഇതൊക്കെ തന്നെ വലിയ മേഖലയാണ്. പിന്നെ ഞാൻ പറഞ്ഞ കാർഷിക മേഖലയെ സംബന്ധിച്ചിടത്തോളം കാർഷിക മേഖല വലിയ പ്രതിസന്ധിയിലാണ്. ഞാൻ കഴിഞ്ഞ ദിവസം ആ, പാംപ്ലാനി തിരുമേനിയെ കണ്ട സമയത്ത് തിരുമേനി പറഞ്ഞത് ഓ, റബ്ബർ കർഷകർ ആശങ്കയിലാണ്, അതുപോലെ തന്നെ മലയോര മേഖല മുഴുവൻ ആശങ്കയിലാണ്. ഒന്ന്, വന്യമൃഗശല്യം വളരെ രൂക്ഷമാണ്. പന്നി ഇറങ്ങുന്നു, പുലി ഇറങ്ങുന്നു, ആന ഇറങ്ങുന്നു. ഒരു കാലത്ത് വടകരയിൽ ഇതൊന്നും കേട്ടുകേൾവി പോലും ഉണ്ടായിട്ടില്ല. കുരങ്ങന്മാരുടെ ഒരു പടയിറങ്ങി എല്ലാം നശിപ്പിച്ചങ്ങ് പോവാണ്. നമ്മൾ പണ്ട് വെട്ടുകിളിക്കൂട്ടം ഇറങ്ങി നശിപ്പിക്കാന്നൊക്കെ കേട്ടില്ലേ, അതേ സാഹചര്യമാണ്. അപ്പോൾ അത്ര ഭീഷണിയാണ്. ഇതിന് ഫലപ്രദമായിട്ട് നടപടികൾക്ക് വേണ്ടി ഹാങ്ങിങ് ഫെൻസിങ്ങിൻ്റെ പദ്ധതി സം- കേന്ദ്ര സർക്കാർ നിർദ്ദേശിച്ചിട്ടുണ്ട്. കിടങ്ങുകൾ കുഴിക്കാനുള്ള ശാസ്ത്രീയമായ പദ്ധതികളുണ്ട്. ഞാൻ അന്വേഷിച്ചപ്പോൾ കിടങ്ങ് കുഴിച്ചെടുത്തും ആന ഇറങ്ങുന്നു. കാര്യം എന്താണെന്നറിയോ? ഈ കിടങ്ങ് കുഴിച്ചിരിക്കുന്നത് ഒരു ജെ സി ബിയുടെ കൈ ആ, താഴുന്ന ഭാഗത്ത് മാത്രം വ- ചെയ്തിരിക്കുകയാണ്. എന്ന് വെച്ചാൽ ഒരു മഴ പെയ്താൽ ഈ കിടങ്ങ് നികന്നു പോവുകയാണ്. എന്ന് പറഞ്ഞാൽ ഇതിന് കൃത്യമായ അളവുണ്ട്, ഇതിന് കൃത്യമായ വിത്ത് വേണം, ഡെപ്ത് വേണം. ഇതൊന്നുമില്ല, ചടങ്ങിന് വേണ്ടി ഫണ്ട് ഉപയോഗിക്കാൻ വേണ്ടിയിട്ട് ഉണ്ടാക്കി വെച്ചിരിക്കുകയാണ്. എന്ന് പറഞ്ഞാൽ മലയോര മേഖലകളിൽ ഒഴുകുന്ന വന്യമൃഗ ശല്യത്തിന് കാരണം സംസ്ഥാന സർക്കാരും ഇവിടുത്തെ എം പി ഉൾപ്പെടെ ആളുകളുടെ ഒരു തരത്തിലുള്ള കാഴ്ചപ്പാടില്ലായ്മയാണ്. അതുകൊണ്ട് ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം കൃത്യമായ കാഴ്ചപ്പാടുണ്ട്. മലയോര മേഖലയുടെ സമഗ്ര പ്രശ്നങ്ങൾ എങ്ങനെ പരിഹരിക്കാൻ പറ്റും കൃത്യമായി ഞങ്ങൾക്ക് പഠിച്ച് ഞങ്ങൾക്ക് ചെയ്യാൻ പറ്റും. ഇവിടുത്തെ ബസ് സ്റ്റാൻഡുകൾ എങ്ങനെയായിരിക്കണം എന്നുള്ളതിനെ പറ്റി ഞങ്ങൾക്ക് കാഴ്ചപ്പാടുണ്ട്. ഇവിടുത്തെ ആശുപത്രികൾ എങ്ങനെയായിരിക്കണം എന്നുള്ള കാഴ്ചപ്പാടുണ്ട്. ഇവിടുത്തെ സർക്കാർ, ഇവിടുത്തെ സി പി എമ്മിന് ഹോസ്പിറ്റലുണ്ട്, ഇവിടെ കോൺഗ്രസിന് ഹോസ്പിറ്റലുണ്ട്. ഇത്തരം സ്വകാര്യ ഹോസ്പിറ്റലുകളെ, പാർട്ടി ഹോസ്പിറ്റലുകളെ സഹായിക്കാൻ വേണ്ടിയാണ് ഇത്തരത്തിലുള്ള താലൂക്ക് ഹോസ്പിറ്റലുകൾ, ഹെൽത്ത് സെൻ്ററുകളെ ഇത്തരത്തിൽ പരിതാപകരമായ അവസ്ഥയിൽ നിലനിർത്തുന്നത്. ഇത് വടകരക്കാർക്ക് അറിയാഞ്ഞിട്ടൊന്നുമല്ല. ഇവിടെ എ കെ ജി ഹോസ്പിറ്റലുണ്ട്, അതിന് സഹായിക്കണം. വടകരയിൽ വന്നാൽ സഹകരണ ഹോസ്പിറ്റലുണ്ട്, സി പി എമ്മിൻ്റെ ഹോസ്പിറ്റലാണ്, ഇന്ദിരാഗാന്ധി ഹോസ്പിറ്റലുണ്ട്, കോൺഗ്രസ്സുകാരുടെ ഹോസ്പിറ്റലാണ് എന്ന് പറഞ്ഞാൽ ഈ ഹോസ്പിറ്റലുകളെയൊക്കെ സഹായിക്കാൻ വേണ്ടി പരിസര പ്രദേശത്തുള്ള സർക്കാർ സംവിധാനങ്ങളെ മുഴുവൻ അങ്ങ് നിർജീവമാക്കിയിടുകയാണ്. അപ്പോൾ ഇതൊക്കെ വലിയ പ്രതിഷേധമുണ്ട്. ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം കൃത്യമായ കാഴ്ചപ്പാടുണ്ട്. മോഡിഫൈഡ് വടകര, വടകര എങ്ങനെയായിരിക്കണം അത് ഞങ്ങൾ കൃത്യമായി ഞങ്ങൾ മനസ്സിൽ കാണുന്നു, അത് ഞങ്ങൾ നടപ്പിലാക്കും. അതാണ് വടകരക്കാർക്ക് ഞാൻ കൊടുക്കുന്ന, എൻ ഡി എ കൊടുക്കുന്ന ഉറപ്പ്.